malayalam സിനിമയിലും വലിയ തോതിൽ കാസ്റ്റിംഗ് കൗച്ചിങ് നടക്കുന്നുണ്ടെന്ന വെളിപ്പെടുത്തൽ ഞെട്ടലോടെയാണ് പ്രേക്ഷകർ കേട്ടത്. നടി പാർവതിയാണ് പ്രമുഖ സംവിധായകൻ തന്നെ കിടക്ക പങ്കിടാൻ ക്ഷണിച്ചുവെന്ന് വെളിപ്പെടുത്തിയത്. അത്തരം സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നുപോകുന്ന നായികമാർക്ക് മാത്രമേ നിലനിൽപ്പുള്ളൂ എന്നും പാർവതി പറഞ്ഞിരുന്നു. ഇന്ത്യൻ സിനിമയിലെ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടി നിൽക്കുന്ന നടി സുരഭിക്ക് ഇത്തരത്തിലുള്ള അനുഭവം സിനിമയിൽ ഉണ്ടായിട്ടുണ്ടോ? മനോരമയിലെ നേരെ ചൊവ്വേ എന്ന അഭിമുഖത്തിൽ നേരിട്ട ചോദ്യത്തോട് സുരഭി പ്രതികരിച്ചു. അത്തരം ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല. തമാശയ്ക്കെങ്കിലും അശ്ലീല സംഭാഷണങ്ങൾ ഉണ്ടായാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് സുരഭി പറഞ്ഞത്. ചെറിയ ചെറിയ റോളുകളാണ് ഞാൻ സിനിമയിൽ ചെയ്തിട്ടുള്ളത്. സൗഹൃദത്തിന്റെയോ ബന്ധത്തിന്റെയോ പേരിൽ കിട്ടുന്ന അത്തരം വേഷങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസത്തെ ജോലി മാത്രമേ ഉണ്ടാകൂ. ആ ജോലി ചെയ്യുക, പൈസ വാങ്ങി തിരിച്ചു പോവുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. പാർവതിയെ പോലുള്ള മുൻനിര നായികമാർ അത്തരം വെളിപ്പെടുത്തൽ നടത്തുമ്പോഴാണ് malayalam സിനിമയിൽ ഇത്തരം സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്ന് അറിയുന്നത്. എന്നെ സംബന്ധിച്ച് നേരിട്ടൊരു അനുഭവം ഉണ്ടായിട്ടില്ല. പക്ഷെ ഒരിക്കൽ ഒരു സംവിധായകനിൽ നിന്നൊരു അനുഭവം ഉണ്ടായി. വളരെ തമാശയിലാണ് അദ്ദേഹം അത് ചോദിച്ചത്. പക്ഷേ അതെന്റെ സ്ത്രീത്വത്തെ വ്രണപ്പെടുത്തി. മറ്റൊരു നടിയുടെ അല്പം അധികം തുണി കുറഞ്ഞ ചിത്രം കാണിച്ച് ഇതുപോലെയൊക്കെ ആകേണ്ടേ സുരഭി എന്ന് ചോദിച്ചു. വളരെ തമാശയെന്നോണമാണ് അദ്ദേഹം ചോദിച്ചത്. പക്ഷേ എന്നെ അത് വേദനിപ്പിച്ചു. അപ്പോൾ തന്നെ അതിന് ഞാൻ മറുപടി നൽകി. നിങ്ങളുടെ മകൾക്ക് പതിനെട്ട് വയസ്സായില്ലേ? അവൾക്ക് എന്നേക്കാൾ നല്ല പുഷ്ടിയുണ്ട്. അവൾ ഈ കുപ്പായമിട്ടാൽ ഉഷാറായിരിക്കും. നിങ്ങൾക്കതല്ലേ നല്ലത് എന്ന് ഞാൻ ചോദിച്ചു. അത് കേട്ടപ്പോൾ പുള്ളി ഐസായിപ്പോയി. പിന്നെ അതിന്റെ പേരിൽ യാതൊരു സംഭാഷണവും നടന്നിട്ടില്ല. സമൂഹത്തിൽ പൊതുവെയുള്ള ആണുങ്ങളുടെ സ്വഭാവമുണ്ടല്ലോ, അത് മാത്രമേ സിനിമാ ലോകത്തുമുള്ളൂ. സമൂഹത്തിന്റെ ഭാഗമാണത്. നല്ലതും ചീത്തയും എല്ലായിടത്തും ഉണ്ട് എന്ന പോലെ സിനിമയിലുമുണ്ട്. അതിനെ അതിന്റെ രീതിയിൽ കൈകാര്യം ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. എന്റെ സുഹൃത്തുക്കളിൽ തൊണ്ണൂറ് ശതമാനവും ആൺ സുഹൃത്തുക്കളാണ്, സുരഭി പറഞ്ഞു.
For latest news, like, share it and subscribe to Stars and News.